നിങ്ങൾ ഇസ്ലാമിനെ ലോകവ്യാപകമായി പ്രചരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഇസ്ലാം ശരിക്കും എന്താണ് പ്രാമാണികമായിട്ട് എന്ന് ജനങ്ങൾക്കറിയാം. ഖുർആനിൽ എന്തു പറയുന്നു, ഹദീസുകളിൽ എന്തു പറയുന്നു, ശരിയായ ഇസ്ലാം എന്താണ് എന്ന് ഇന്ന് കാഫിറുകൾ ശരിക്കും പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മതം മാത്രമാണ് ശരിയെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയും പഠിപ്പിക്കുകയും ഇതര മതവിഭാഗങ്ങളുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും മതഗ്രന്ഥങ്ങളെയും എടുത്ത് പിച്ച് കീറി വെയിലത്ത് വച്ച് അമ്മാനമാടിയപ്പോൾ നിങ്ങൾ ചിന്തിച്ചില്ല, നിങ്ങളുടെ മതഗ്രന്ഥങ്ങൾ ഇതുപോലെ തുറന്നു വെച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പബ്ലിക്കായിട്ട് വന്ന് ഡിബേറ്റിനിരിക്കാൻ ചങ്കുറപ്പുള്ള ആളുകൾ ഈ ഭൂമുഖത്തുണ്ട് എന്ന് നിങ്ങൾ ചിന്തിച്ചില്ല.
പുച്ഛം, നിങ്ങളൊക്കെ ഈ ഭാരതീയനായിട്ട് പിറന്നു പോയല്ലോ എന്നുള്ള ആലോചിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് പുച്ഛവും സങ്കടവുമാണ് തോന്നുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും. അതിനുള്ള പണികൾ ഞങ്ങൾ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. വേദാറാണ് നിങ്ങളെ ഈ നാടിന്റെ ദേശീയതയിലേക്ക് അംഗീകരിച്ചും കണ്ട് ഇവിടെ മറ്റുള്ള ആളുകളെ ബഹുമാനിച്ച് ജീവിക്കുന്ന ആളുകളാക്കി ഞങ്ങൾ നിങ്ങളെ മാറ്റും. നിങ്ങൾ വേദാറാവണ്ട, അതിനുള്ള പണി ഞങ്ങൾ എടുക്കുന്നുണ്ട്. ലോകത്ത് നിങ്ങൾ വിറപ്പിച്ച ആൾക്കാരായിരിക്കും, തീവ്രവാദം നടത്തി മറ്റുള്ളവരെ കൊന്നൊടുക്കിയ ആൾക്കാരായിരിക്കും, ഒക്കെ ആയിരിക്കും നിങ്ങൾ. പക്ഷേ ഇവിടെ ഭരിക്കുന്ന സംഘപരിവാറാണ്. ഞങ്ങളെ മുന്നിൽ ഒരു കളി ഞങ്ങളത് നടക്കാൻ വേണ്ടി പോയില്ല. ട്രൗസർ ഞങ്ങൾ ഊരും. നിങ്ങളത് ആലോചിച്ച് നിന്നോളൂ. നിങ്ങളെ ജിഹാദിസ്തരം പുറത്തെടുത്ത് കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ
ബ്രസ്റ്റ് സൈസ് കൂടുതൽ.
പരസ്യമാണ്. നിങ്ങൾ എന്തിന്റെ തളപ്പാണ് ഇവിടെ കിടന്ന് കാണിക്കുന്നത് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി.
ഊരും. നിങ്ങളത് ആലോചിച്ച് നിന്നോളൂ. നിങ്ങളെ ജിഹാദിസ്തരം പുറത്തെടുത്ത് കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ.
അധികമായപ്പോഴാ കുഴപ്പമായത്.
ചെറിയൊരു മറുപടി. അതായത് എന്തു അല്ല,
ഒരു മറുപടി വേണ്ട, ഒരു മറുപടി വേണ്ട. അല്ല സുപ്രഭാതം, ഇവനെ സംസാരിക്കാൻ പറ്റില്ല. വന്ദേ മാതരം മറ്റേ പാടാൻ പറ്റാത്ത ഇവനൊക്കെ എന്തിനാ ഇവിടെ സംസാരിപ്പിക്കുന്നത്?
ഞാനല്ല
ഞാൻ താഴോട്ട് വിടാത്തത് നേരത്തെ അല്ല, താനൊന്നും ഇവിടെ മിണ്ടണ്ട. കാരണം ഇതിനേക്കാളൊക്കെ എന്തെങ്കിലും വലിയ രാജ്യദ്രോഹം ഉണ്ടോ? ഇത് തന്റെ ഉള്ളിന്ന് നമ്മൾ ഉറക്കത്തിൽ പറയുന്നറിയില്ല, അതുപോലെ ചാടിയതാണ് തന്റെ ഉള്ളിന്ന്.
അല്ല ഫസല്, ഞാൻ നിങ്ങളെ
തനക്ക് അല്ല നിക്ക്, നീ ഒന്ന് പറയണ്ടാന്നേ. ഇനി ഇവിടെ തെറി പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പച്ച തെറി നീ കേൾക്കും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞു.
അല്ല, ഇവര് ഭാരത് മാതാക്ക് ജയ് ഇവർക്ക് വിളിക്കാൻ വേണ്ടിട്ട് പറ്റൂല. ഭാരത് മാതാക്ക് ജയ് ഇവർ വിളിക്കൂല. മതപണ്ഡിതൻ പറഞ്ഞിട്ടുണ്ടല്ലോ അത് ഹറാമാണെന്ന്. മതപണ്ഡിതന്മാർ പറഞ്ഞത് കേൾക്കാൻ നിങ്ങൾ സൗദി അറേബ്യയിലേക്ക് പോഹേ, നിങ്ങൾക്ക് ഞങ്ങളൊരു കഷ്ണം തന്നിട്ടുണ്ടല്ലോ പാകിസ്ഥാൻ, ഹിന്ദുക്കളെ കൂടെ ജീവിക്കാൻ വേണ്ടി പറ്റില്ല പാകിസ്ഥാൻ, അവിടേക്ക് പോങ്ങള്.
പാകിസ്ഥാനിലേക്ക് പോയിക്കോ.
ഞങ്ങൾ ഇവിടെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ വളരെ സന്തോഷത്തിൽ ഇവിടെ ജീവിച്ചോളാം. നിങ്ങൾ എന്തിന് കഷ്ടപ്പെട്ട് ഇവിടെ ഇരിക്കുന്നത്? നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോയിക്കൂടെ?
അല്ല, ഒരു തമാശ പറയാനാണ്, ഒരു ചെറിയ തമാശ പറയാനാണ്.
തമാശയൊന്നല്ല, തമാശയൊന്നില്ല.
അല്ല, തമാശ പറയട്ടെ.
നിങ്ങളെപ്പോലുള്ള ജിഹാദികൾ ഇവിടെ ഉള്ളതാണ് ആപത്തായി മാറുന്നത്.
നിന്റെ തമാശ ഇവിടെ കേൾക്കണ്ട.
ആപത്ത് എന്ന് പറഞ്ഞാല് ഭൂലോക ആപത്തായി മാറുന്നത്.
ഇല്ല ഫസല്, ഒരു തമാശ പറയട്ടെ, പെട്ടെന്നാട്ടാ, ഇത് പറഞ്ഞില്ലെങ്കിൽ അതിന്റെ ഇത് പോവും, അതാണ്.
എടാ നിന്റെ തമാശ നമുക്ക് കേൾക്കണ്ടാതെ.
അല്ല, ഞാൻ ഫസലിനെ ഈ
നിന്റെ ഞങ്ങള് തമാശ കേൾക്കാൻ ഞങ്ങൾ
മദ്രസകളിൽ ദേശീയ ഗാനം നിർബന്ധമാക്കുന്ന ഒരു കാലഘട്ടം ഇവിടെ ഇനി വരുമോ? നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ? ഭരണഘടനയുടെ പ്രിയാമ്പിൾ മദ്രസകളിലൂടെ, അറബി കോളേജുകളിലൂടെ മുസ്ലിം കമ്മ്യൂണിറ്റി പഠിക്കുന്ന ഒരു ദിവസം, ഒരു കാലം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ? യോഗി അത് നടപ്പിലാക്കി UP-യിൽ. കേരളത്തിൽ നമുക്കത് നാളെ പ്രതീക്ഷിക്കാൻ പറ്റുമോ?
സാധ്യതയില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇവിടെ ജഗതിയുടെ ഒക്കെ കോമഡി ഉണ്ട്. തന്റെ ഈ പുളിച്ച കോമഡി ഇവിടെ കേൾക്കണ്ട, മനസ്സിലായില്ലേ?
അല്ല അല്ല, ഞാന് ഫസലിനെ താനെന്നൊക്കെ വിളിച്ചപ്പോ ഒരുപാട് പേര് ചാടി.
തന്റെ ഉള്ളിലുള്ള, അല്ല നിന്റെ ഉള്ളിലുള്ള വിഷം ഇവിടെ കുത്തി വെച്ചിട്ട് കേൾക്കണ്ട, കേൾക്കണ്ട. താൻ ഇവിടെ തന്റെ, ഞാൻ പറഞ്ഞില്ല, തനിക്ക് വേണമെന്നുണ്ടെങ്കിൽ പാകിസ്ഥാനോ സിറിയ അഫ്ഗാനോ എവിടെയെങ്കിലും പോവാം.
ഫസല് എന്നെ താനെന്ന് വിളിച്ചപ്പോ ഒരാൾ മിണ്ടുന്നില്ല.
പക്ഷെ ഇവിടെ വന്ദേമാതരം പാടും ഹിന്ദി.
അത് കണ്ടോ? അത് കണ്ടോ?
ഞാൻ വിളിക്കുന്ന എടാ, താന് നേരത്തെ എന്താ ഇവിടെ വന്ന് പറഞ്ഞത്? വന്ദേമാതരം പാടാൻ പറ്റില്ല തനിക്ക് ഇവിടെ. ഈ മറ്റേ ഏത് കേരളത്തില് ഈ ഹിന്ദി എടുത്ത് കളയണല്ലേ? നിന്നെ തന്നെ ഇവിടുന്ന് എടുത്ത് കളയും ഞങ്ങള്.
അല്ല, ഫസൽ ഇത് ആദ്യമായിട്ട് കേൾക്കണോ?
നീ എന്താ ചെയ്യ്? എന്ത്?
വന്ദേ മാതരം പാടാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആദ്യമായിട്ട് കേൾക്കണോ?
എടാ എടാ മോനെ, അല്ല നിന്നോട്
അല്ല അതെ, ഞാൻ പറഞ്ഞുതരാം. വന്ദേമാതരം പാടാൻ വേണ്ടി പറ്റൂല എന്നുള്ളത് ആദ്യമായിട്ട് കേൾക്കുന്നതേ അല്ല. നിങ്ങളെ മതേതരത്തെ ഞങ്ങൾ പറയട്ടെ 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 പറയട്ടെ, ഫസലിന്റെ പ്രശ്നമല്ല, നിങ്ങളെ സമുദായത്തിന്റെ പ്രശ്നമാണ്, ഫസലിന്റെ പ്രശ്നമല്ല.
ആ, ഓക്കെ, അത് ഫസലിന്റെ പ്രശ്നമാണ്.
അത് ഫുള്ളായിട്ട് കേൾക്കാതെ,
എത്ര?
അർഹിക്കാത്ത ആനുകൂല്യങ്ങൾ മതത്തിൽ നിന്നും വിഭിന്നമായിട്ട് ഒരു ഇതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഈ രാജ്യത്ത് ഇവർക്ക് നൽകിയത് കൊണ്ടാണ് ഇവരിത്രയും ഇവിടെ കിടന്ന് തഴച്ച് വളർന്ന് പൊളയ്ക്കുന്നത്. ഇവർക്കർഹിക്കുന്നതല്ല ഇതൊന്നും. മതേതര രാജ്യത്ത് ഒരു പ്രത്യേക മതവിഭാഗത്തിനു മാത്രം പൊതുനികുതിയിൽ നിന്നെടുത്തു കൊടുക്കുമ്പോൾ ഇന്ത്യക്കാർക്കു വേണ്ടിയല്ല ഇവര് സംസാരിക്കുന്നത്, പാകിസ്ഥാനു വേണ്ടിയാണ് ഇവര് സംസാരിക്കുന്നത്. ഈ ഇന്ത്യ മഹാരാജ്യത്തിനു വേണ്ടി ജീവിക്കാൻ ഇവർക്ക് കഴിഞ്ഞാൽ മാത്രമേ ഈ രാജ്യത്തെ ഇവർക്ക് സ്നേഹിക്കാൻ പറ്റൂ. ദേശീയതയുണ്ടാവും.
ഫുള്ളായിട്ട് കേൾക്ക്, ഫുള്ളായിട്ട് കേൾക്ക്. ഞങ്ങൾ പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ഇന്ത്യയുടെ മതേതരത്വം അംഗീകരിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. ജിഹാദികൾക്ക് ഒരിക്കലും സാധ്യമല്ല. മുസ്ലിങ്ങൾക്ക് ഞാൻ പറയുന്നില്ല, കാരണം അവർ ഈ ഇതൊക്കെ കുറെ ഉടായിപ്പാന്നൊക്കെ വിചാരിച്ചിട്ട് ഇന്ത്യയുടെ ദേശീയധാരയിലേക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഈ മറ്റേ അസ്കർ അലി ഹുദവി പറഞ്ഞിട്ടല്ലോ, പട്ടാളക്കാരാവരുതെന്ന് മദ്രസ പഠിപ്പിക്കുന്നുണ്ടെന്നുള്ളത്.
അതെ,
ഇതുപോലത്തെ തീവ്രവാദങ്ങളും ഭീകരവാദങ്ങളും കുത്തിവെച്ച് വരുന്ന മദ്രസ അധ്യാപകന്മാരും മതപണ്ഡിതന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലത്തെ ഈ ഭാരത് മാതാക്ക് ചെല്ലാൻ വേണ്ടി പാടില്ല, ശ്രീരാമൻ അംഗീകരിക്കാൻ പാടില്ല, ശ്രീകൃഷ്ണൻ അംഗീകരിക്കാൻ പാടില്ല, ക്രിസ്മസ് ആഘോഷിക്കാൻ
അവർക്കിതിന് പകരം വേണമെങ്കിൽ അള്ളാഹു അക്ബർ എന്ന് വിളിക്കാം. ഇപ്പൊ സൗദി യമനിലേക്ക് മിസൈൽ വിടുമ്പോൾ അള്ളാഹു അക്ബർ എന്നാ പറയുന്നത്. ഹൂതികൾ തിരിച്ച് സൗദിയിലേക്ക് മിസൈൽ വിടുമ്പോഴും അള്ളാഹു അക്ബർ എന്നാ വിളിക്കുന്നത്. സമാധാനം ഉണ്ടല്ലോ അല്ലെ? അഫ്ഗാനികൾ പാകിസ്ഥാനിനെ ആക്രമിക്കുമ്പോഴും അള്ളാഹു അക്ബർ, പാകിസ്ഥാനികൾ അഫ്ഗാനിനെ ആക്രമിക്കുമ്പോഴും അള്ളാഹു അക്ബർ. ഇങ്ങനെ ഇവർക്ക് ശത്രുക്കളില്ലാത്ത രാജ്യങ്ങളിൽ ഇവര് പരസ്പരം തമ്മി തല്ലിച്ചാകുന്ന ഒരു അന്തരീക്ഷമുണ്ടാകും.
പാടില്ല, ബൈബിൾ കത്തിക്കണം, ഇതുപോലത്തെ തെമ്മാടിത്തരങ്ങളും മറ്റുള്ള വൃത്തികേടുകളും പറഞ്ഞു തരുന്ന മതപണ്ഡിതന്മാർ
ഇവർക്ക് ബൈബിള് കത്തിക്കണം. മുഹമ്മദ് മുസ്തഫ എന്ന് പറയുന്ന മതരോഗി കാസർഗോഡ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ നിന്ന് പുൽക്കൂടൊക്കെ എടുത്തോണ്ട് പോയിട്ട് തകർത്തു. എന്നിട്ട് ക്രിസ്ത്യാനികൾ അനങ്ങിയില്ല. അടുത്തതായിട്ട് അവൻ ചെയ്തത് എന്താ? ബൈബിൾ അവൻ കത്തിക്കുകയാണ് ചെയ്തത്. ബൈബിള് കത്തിച്ചു.
ഡീസൽ ഒഴിച്ച് കത്തിച്ചു, വീഡിയോ ചിത്രീകരിച്ചു. ഒരു ഖുർആൻ അങ്ങനെ ചെയ്യാൻ ഈ രാജ്യത്തെ ഒരു മതേതര വിശ്വാസിക്കും കഴിയില്ല. ഒന്ന് ഭയമാണ്, രണ്ട് നമ്മൾ മതവിശ്വാസികളാണ്, നമുക്ക് മതഗ്രന്ഥങ്ങളുണ്ട്. നമുക്ക് വേദനിക്കുന്നത് പോലെ തന്നെയാണ് അപരന് അവന്റെ മതഗ്രന്ഥങ്ങളെ സംബന്ധിച്ച് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും പറയുമ്പോഴും വേദനിക്കുന്നത് എന്ന ഒരു ലിബറൽ ചിന്താഗതി അവനിലുള്ളത് കൊണ്ട്.
ഇതനുസരിച്ച് ജീവിക്കുന്ന ജിഹാദികളും എന്ന് പറയുന്നത് ഇന്ത്യക്ക് അപമാനാണ്, ഇന്ത്യക്ക് അപമാനമാണ്. ഇന്ത്യ
100 വട്ടം
വന്ദേമാതരം പാടാൻ പാടില്ല എന്ന് പറയുന്നൊരു കാരണമുണ്ട്, ഒരു കാരണമുണ്ട്,
വിട്ടു പോവാ, പാകിസ്ഥാനിലേക്ക് പോവാ. പാടില്ല എന്ന് പറഞ്ഞാൽ അപമാനമാണ്. ഈ വന്ദേ മാതരം ചൊല്ലിയിട്ടാണ് ഒരു മിനിറ്റ്,
അതിന് കാരണമുണ്ട്.
എടാ നിന്റെ ജസ്റ്റിഫിക്കേഷൻ ഇവിടെ കേൾക്കണ്ടെന്ന്.
വന്ദേ
പ്രശ്നമില്ല.
എടാ കേരളത്തെ നിന്റെ
പറയട്ടെ പറയട്ടെ ഞാൻ പറയട്ടെ,
ഈ കേരളത്തിലെ മുസ്ലിങ്ങളുടെ മതസൗഹാർദ്ദം എങ്ങനെ വന്നതാണെന്നറിയാമോ? ഹിന്ദുക്കൾ ഭൂരിപക്ഷമായതുകൊണ്ടാ. നിങ്ങൾക്കത് മനസ്സിലാകുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവര് കുറച്ചുകൂടി ഭൂരിപക്ഷമായിരുന്നെങ്കിൽ, ഇവിടെ ഹിന്ദുക്കൾക്കുള്ള ഭൂരിപക്ഷം മുസ്ലിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ ഈ രാജ്യത്തിന്റെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കും.
ജസ്റ്റിഫിക്കേഷൻ ഇവിടെ കേൾക്കണ്ട.
ഒരു മിനിറ്റ് ഫാസിലെ, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ.
പ്രശ്നമില്ല.
വന്ദേ മാതരം ചൊല്ലിയിട്ടാണ് ഇവിടെയുള്ള ദേശീയവാദികളായിട്ടുള്ള ആളുകൾ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്തിട്ടുണ്ടായിരുന്നത്. വന്ദേ മാതരം ചൊല്ലിയിട്ടാണ് സമരം ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് ആവേശം കൊടുത്തിട്ടുണ്ട് വന്ദേ മാതരമായിരുന്നു. ഒരു നാടിനെ മുഴുവൻ ഏകോപിപ്പിച്ച് നിർത്താൻ വേണ്ടി ഒരു ആവേശമായിരുന്നു വന്ദേ മാതരം. അപ്പോൾ നിങ്ങൾ തുർക്കിക്ക് ജയിലിരിക്കുന്ന പരിപാടിയിൽ ഹിന്ദുക്കളെ തല വെട്ടിയിട്ട്
അതാണ് 1921 തുർക്കിക്ക് വേണ്ടിയാണ് ഈ കേരളത്തിലെ ഹിന്ദുക്കളുടെ തലകൾ ഇവര് തുവ്വൂർ കിണറ്റിലേക്ക് അരിഞ്ഞിട്ടത്.
കിണറ്റിൽ കൊണ്ടിടുന്ന തിരക്കിലേനി ഞമ്മന്റെ ആളുകള്. മനസ്സിലായോ? കൂടുതൽ ചരിത്രം പറയിപ്പിക്കാത്തതാണ് കേരളത്തിൽ നിങ്ങൾക്ക് നല്ലത്.
ഏയ് അതൊരു വിശ്വാസത്തിനെതിരാണെന്നേ. നിങ്ങൾക്ക് എന്താ പാടാതിരുന്നപ്പോ എന്താ പ്രശ്നം?
പോവുക പാകിസ്ഥാനിലേക്ക്, പോവാ പോവാ
ആ വേണ്ട, ഇവിടെ വേണ്ടെന്ന് പോയിക്കോ.
കണ്ടോ,
പാകിസ്ഥാനിലേക്ക് പോവാ.
ഇല്ല,
ഇസ്ലാം മത വിശ്വാസത്തിനെതിരാണ് വന്ദേ മാതരം, അതുകൊണ്ട് അത് പാടരുത് എന്നാ പറയുന്നത്. കാഫിറിന്റെ പണം കൊണ്ട് സുന്ദരമായിട്ട് ഇവര് മദ്രസകളിലൂടെ കുട്ടികളെ പീഡിപ്പിക്കുകയും രാജ്യവിരുദ്ധതകൾ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. അതിനൊക്കെ അവസാനം വരേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇവരെ തീറ്റിപ്പോറ്റുന്ന പൊതുനികുതി. എല്ലാവരും ഒരേ ശബ്ദത്തിൽ ഇതിനെതിരെ സംസാരിക്കുകയും പ്രതികരിക്കുകയും ചെയ്താൽ തീരാവുന്നതേ ഉള്ളൂ ഇവന്റെ ഒക്കെ വേട്ട.
എന്തിനാ ഇവിടെ തന്നെ ജീവിച്ചൂടെ?
ഇവിടെ തന്നെ
എന്തിനാ പാകിസ്ഥാനിൽ?
ആ എന്നാ ഇവിടെ നമ്മൾ പറയണ പോലെ ജീവിക്കും.
ഇവിടെ ജീവിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ നിയമങ്ങളൊക്കെ അനുസരിച്ച് ജീവിക്കേണ്ടി വരും. അല്ലാതെ മദ്രസ അധ്യാപകന്മാരെ
ഈ രാജ്യത്തെ നിയമം അനുസരിച്ച്
വന്ദേ മാതരം നിർബന്ധം, രാവിലെ വൈകുന്നേരം പാടാൻ നിർബന്ധം
ഇതനുസരിച്ച് ജീവിക്കാൻ പറ്റില്ല.
എവിടെ പോയാലും അതെ, ഫ്രാൻസിലേക്ക് ചേക്കേറി പോയാൽ, ഇറ്റലിയിലേക്ക്, ജർമ്മനിയിലേക്ക്, പോളണ്ടിലേക്ക്, എവിടെ പോയിരുന്നാലും ശരി, മര്യാദയ്ക്ക് ആ രാജ്യത്തെ നിയമങ്ങൾ അനുസരിച്ച് ജീവിച്ചിട്ടില്ലെങ്കിൽ അവരെ കിണ്ടിയെടുത്ത് പുറത്തിടും.
ഉണ്ടോ?
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? കേരളത്തിനൊരു സംശയം എനിക്ക് ചോദിക്കാനുണ്ട്, അത് അറിയാൻ വേണ്ടിയിട്ടാണ്.
ജനങ്ങൾക്കിന്ന് കൃത്യമായ രൂപത്തിൽ മതങ്ങളെക്കുറിച്ചും മതേതരത്വത്തെക്കുറിച്ചും എക്സ്പെഷ്യലി ഈ തീവ്രവാദ വിശ്വാസത്തെക്കുറിച്ചും നല്ല ബോധ്യമുണ്ട്, ബോധമുണ്ട്. അതുകൊണ്ട് അവര് ശക്തിയുക്തം നിങ്ങളെ എതിർക്കും, നിങ്ങളുടെ ഈ മത തീവ്രവാദത്തെ പ്രതിരോധിക്കും. നിങ്ങൾ കിടന്ന് മോങ്ങില്ല.